ഹലോ, അപ്പോൾ തുടങ്ങല്ലേ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ ഒരു ഓപ്പൺ വീഡിയോ കാണിച്ചിരുന്നു. അതായത് കുറേ ക്രോഷ്യറ്റിന്റെ സാധനങ്ങൾ ഞാൻ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു. അതിൽ നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ച് കാണാം. ദേ ഇതേപോലെ പച്ചുണ്ടിയും വെള്ളമുണ്ടിയും ഞാൻ മുല്ലപ്പൂ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിലും നമുക്ക് സാധാരണ ഞാൻ വാങ്ങിക്കാറ് റൗണ്ട് ഷേപ്പിൽ അവർ ഓൾറെഡി റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉണ്ടകളായിരിക്കും. പക്ഷേ അതിനേക്കാളും റേറ്റ് കുറവാണ് നമുക്കിങ്ങനെ ബൾക്കായിട്ട് എടുക്കണത്. ഞാനിങ്ങനെ ഇതേപോലെ ഒരു വീഡിയോയിൽ സൈറ്റിലിങ്ങനെ കണ്ടിട്ടാണ് ഇങ്ങനെ ബൾക്കായിട്ട് ഓർഡർ ചെയ്തത്. പക്ഷേ അതെനിക്കുള്ള എട്ടിന്റെ പണിയാണെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. കാരണം നമ്മളത് ചുറ്റി ചുറ്റി എടുക്കണം, അതൊന്നാമത്തെ കാര്യം. അത് നമ്മളെങ്ങനെയെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാലും ആ ചുറ്റി ചുറ്റി വരുന്നതിന്റെ ഇടയിൽ ആ നൂലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കട്ട പിടിക്കും. എനിക്ക് തോന്നണത് ഞാൻ ഇവിടുന്ന് ഇതിപ്പോൾ എന്റെ ഡ്രാഫ്റ്റിൽ എടുക്കണ്ടായിരുന്ന വീഡിയോയാണ്, ഇവിടുന്ന് ഒരു 5-6 മുല്ലപ്പൂ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഓരോ കഷ്ണങ്ങളായിട്ട് നുറുക്കി നുറുക്കി നുറുക്കിയിട്ട് എനിക്ക് കാരണം നമ്മൾ കണ്ടിന്യൂസ് ചെയ്ത് പോണത് നൂല് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെയ്ത് പോണത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതിലൂടെ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, കാശ് കുറവാണെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങൾ ഞാൻ എടുക്കില്ല എന്നുള്ള കാര്യം. കാരണം ഇത് നമുക്കുള്ള എട്ടിന്റെ തന്നെ ഒരു പണിയാണ്. പിന്നെ ചെയ്യുമ്പോൾ എന്താ മോന്ത ഇങ്ങനെ ചുണ്ട് കൂർത്ത് പിടിച്ചാണ് ചോദിച്ചാൽ എനിക്കറിയാം, അത് ചെയ്യണതിന്റെ ഒരു എക്സ്പ്രഷനിൽ കയറി വരുന്നതായിരിക്കും. വീഡിയോസ് എഡിറ്റ് ചെയ്യുമ്പോഴായിരിക്കും ഞാനും ഇതെന്താ എന്റെ മോന്ത ഇങ്ങനെ എന്ന് ഞാനും ശ്രദ്ധിക്കുന്നത്. അങ്ങനെ തന്നെ നമ്മൾ ബേസൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതിലേക്ക് ദേ വൈറ്റ് യാണ് ആഡ് ചെയ്യണമെന്ന് കേട്ടോ. ഇതിൽ ഇപ്പോൾ ചെയ്യണ നൂലിനേക്കാൾ വ്യത്യസ്തമായിട്ട് ഞാൻ വേറൊരു നൂലിൽ ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ന്യൂസിലാൻഡിലേക്ക് നമുക്ക് കൊടുത്തു വിടേണ്ടതായതുകൊണ്ടും ഇതിനേക്കാളും കുറച്ച് ക്വാളിറ്റിയുള്ള വൂൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ഇത് ജസ്റ്റ് 11 സെൻറ്റിമീറ്ററിന്റെയാണ്. നമ്മൾ മുല്ലപ്പൂ രണ്ട് തരത്തിലാണ് ചെയ്യേണ്ടത്. രണ്ട് സൈഡ് മുല്ലപ്പൂവായിട്ടുള്ളതും ഒരു സൈഡിൽ മാത്രം മുല്ലപ്പൂ ചെയ്തിട്ട് സെൻറ്ററിലൂടെ നൂല് കടത്തിയിട്ട് അതിനെ ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കും. അതിന്റെ വീഡിയോ ബാക്കിൽ പിന്നെ വരുന്നതായിരിക്കും. കാരണം നമുക്ക് കുറേ ചെയ്ത് കൊടുക്കണം, അതിന്റെ ഇടയിൽ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യണം. അപ്പം നമുക്ക് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ടൈം കിട്ടാറില്ല. കിട്ടുന്ന സമയത്ത് എഡിറ്റ് ചെയ്ത് വെക്കുന്ന വീഡിയോസാട്ടത്. അങ്ങനെ ദേ ഇതാണ് ഞാൻ ഇടകൂടെ നൂല് കടത്തി റൗണ്ടാക്കാന്ന് പറഞ്ഞില്ലേ, ഇതാണ് ഈ സംഭവം. ഇത് നമുക്കിപ്പോൾ കുറേ പോയിക്കണത് ഈ കുഞ്ഞുണ്ണികൾക്ക് രണ്ട് സൈഡിൽ മുടി കെട്ടി കൊടുക്കുമ്പം വെക്കാൻ വേണ്ടിയിട്ടുള്ള ടൈപ്പാണ് കൂടുതലായിട്ടും പോയിക്കണത്. ഇത് നമ്മളിങ്ങനെ നൂല് ജസ്റ്റ് ഒന്നിങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെയാവും. അത് നൂല് എടുത്ത് കളയണമെന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കളഞ്ഞ് കാണിച്ചു തന്നു എന്നുള്ളൂ. കണ്ട, ഇതിപ്പോൾ നീളം കൂടും. നമ്മളത് ഇത്രയും നീളത്തിൽ ചെയ്താലും നമ്മളത് നൂലിട്ട് ചെറുതാക്കുമ്പോൾ അതെന്തായാലും കുറയും. ഇതാണ് വേറൊരു ടൈപ്പ്. നമ്മൾ രണ്ട് സൈഡിലും ചെയ്ത് ഉണ്ണികൾക്ക് തലയിൽ ഇങ്ങനെ രണ്ട് സൈഡിലും വെച്ച് കൊടുത്തിട്ട് ക്ലിപ്പ് ചെയ്യാം. ഇപ്പോൾ കുറേ പേര് എന്നോട് പറഞ്ഞത് മുല്ലപ്പൂവിന്റെ മണം വേണം, മുല്ലപ്പൂവിന്റെ മണം വേണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മുല്ലപ്പൂവിന്റെ അത്ര അങ്ങോട്ട് പൂശിയിട്ട് അങ്ങോട്ട് കൊടുക്കും ഞാൻ. സ്പ്രേ ചിലപ്പോൾ പോവും, പക്ഷെ അത്ര അങ്ങനെ പോവില്ലല്ലോ. ഇത് നമ്മൾ കാണിക്കാൻ പോകുന്നത് മുല്ലപ്പൂവിന്റെ തന്നെ സ്ലൈഡോളാണ്. അതായത് മുല്ലപ്പൂ സ്ലൈഡിന്റെ ഇതിലും. ഇപ്പം ഞാൻ അതിന്റെ ഒരു ഡീറ്റെയിൽ ഇത് കാണിച്ചു തരാം. ഇത് നമ്മൾ വൺ സൈഡിൽ തന്നെ സെന്ററോടെ നൂല് കടത്തുകയാണതാണ്. ഇനി ഇത് ഈ നൂല് വലിക്കുമ്പോൾ അത് റൗണ്ട് ആവണത് എങ്ങനെയെന്ന് കാണിച്ചു തരട്ടെ. ഇങ്ങനെ നമ്മൾ നൂല് വലിക്കുമ്പോൾ കറക്റ്റ് അതൊരു മുല്ലപ്പൂവിന്റെ റൗണ്ട് ഷേപ്പിൽ വന്നിങ്ങനെ കിടക്കും. ഇനി ഇതിനെ നമ്മൾ വലിക്കുമ്പോഴാണ് ഇത് പണ്ടത്തെ ആ ഒരു ഇതിലേക്ക് കിട്ടുക. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് വെക്കാമെന്ന് മാത്രം. കൂടുതൽ കട്ടിയായിട്ട് വേണമെങ്കിൽ നൂലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ മതി. ഇല്ല, നിങ്ങൾക്ക് ഇങ്ങനെ കട്ടിയായിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ആ നൂല് പിന്നെ അവിടെ വെക്കില്ല, അത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ തന്നെ ഓൾറെഡി സെയിൽ ചെയ്യാണ് പതിവ്. പക്ഷെ എല്ലാവരും നൂല് വെക്കണം എന്നാണ് പറയാറ്. കാരണം ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് നീട്ടും ചുരുക്കമൊക്കെ ചെയ്യാവുന്ന ഒരു ഇതായതുകൊണ്ട് നൂല് ആരും വേണ്ടാന്ന് പറയാറില്ല. ഇതുവരെ സെയിൽ ചെയ്ത് പോയാലൊക്കെ നമ്മൾ ഇതേപോലെ ജസ്റ്റ് നൂലൊന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ആവശ്യമില്ലെങ്കിൽ ആ നൂലെടുത്ത് കളയുകയും ചെയ്യാം. അവർക്ക് തന്നെ ജസ്റ്റ് ആ നൂലൊന്ന് സൈഡ് കൂടെ ഒന്ന് അറ്റം വരെ ഒന്ന് കോർത്തെടുക്കാവുന്ന തന്നെയുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ക്രോഷറ്റിന്റെ മുല്ലപ്പൂ. സാധാരണ പ്ലാസ്റ്റിക്കിനേക്കാളും പ്ലാസ്റ്റിക് നമ്മൾ മുല്ലപ്പൂ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളെല്ലാം കൂടുതൽ റേറ്റ് ഇതിന് കൂടുതലായിരിക്കും. എന്റെ പേജിൽ സാധാരണ മറ്റ് പേജുകളെ അപേക്ഷിച്ചിട്ട് ക്രോഷറ്റിന്റെ ഇതിന് ഞാൻ കുറച്ച് വില കുറച്ചാണ് കൊടുക്കുന്നത്. കാരണം ക്രോഷറ്റിന്റെന്ന് വെച്ചാൽ മാക്സിമം നല്ല റേറ്റ് ആയിരിക്കും എല്ലാത്തിനും. കാരണം പ്ലാസ്റ്റിക് നമ്മൾ ജസ്റ്റ് ഒന്ന് കോർത്തെടുക്കുക വേണ്ട. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ മുല്ലപ്പൂവും എല്ലാം നമ്മൾ കൈ കൊണ്ട് കുത്തിയിരുന്ന് ചെയ്യണ കാരണം ഇതിന് നൂലിന്റേതായിട്ടുള്ള അതിന്റെ വിലയുണ്ട്. നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ ഇതും നമ്മൾ ചെയ്തെടുക്കണത്. അപ്പോൾ മുല്ലപ്പൂ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.